അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ea jabbar ഉം അയ്യൂബ് മൗലവിയും തമ്മിൽ ഒരു സംവാദം സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. അതിൻ്റെ വിഷയം തന്നെ വളരെ രസകരമായിരുന്നു. അറബി എഴുതാനോ വായിക്കാനോ അറിയാത്ത ea jabbar അറബിയിലുള്ള ഖുർആൻ വിശദീകരിക്കുമ്പോൾ അല്ലെങ്കിൽ അത് വ്യാഖ്യാനിക്കുമ്പോൾ അത് ക്ലാസ് എടുക്കുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കും, അതുകൊണ്ട് അതൊരിക്കലും റിലയബിൾ അല്ല എന്നുള്ളതാണ് അയ്യൂബ് മൗലവിയുടെ ഒരു വാദമായിട്ട് വാദമായിട്ട് വന്നിട്ടുള്ളത്. അതിന് മറുപടിയാണ് ea jabbar പറയുന്നത്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ ഈ സംവാദത്തിൻ്റെ വാദം തന്നെ യഥാർത്ഥത്തിൽ ഇ എ ജബ്ബാറിനൊരു ഡിഫീറ്ററാണ്. കാരണം ഈ സംവാദം നടക്കുന്നതും അല്ലെങ്കിൽ നടന്നതിന് ശേഷവും അതിനു മുമ്പും എനിക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു, ശരിക്കും ഇ എ ജബ്ബാറിന് അറബി വായിക്കാനോ എഴുതാനോ അറിയില്ലായിരുന്നു അല്ലേ, ഇ എ ജബ്ബാറിന് അറബി അറിയില്ലായിരുന്നു അല്ലേ, ഞാൻ ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് ea jabbar ഒരു അറബി മാഷായിരുന്നു, അറബി പണ്ഡിതനാണ്, അപ്പോൾ അറബിയൊക്കെ പിന്നെ ഉപയോഗിച്ചുകൊണ്ട് ആ രൂപത്തിലാണ് അദ്ദേഹം ഈ ക്ലാസ്സുകളും വിമർശനങ്ങളൊക്കെ നടക്കുന്നതാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ ഈ സംവാദത്തിൻ്റെ വാദം കേട്ടപ്പോൾ അങ്ങനെ തന്നെ അല്ല, അദ്ദേഹത്തിന് അറബി എഴുതാനും വായിക്കാനും തന്നെ അറിയില്ല എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വന്നു. അപ്പോൾ പലപ്പോഴും പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് തന്നെ ഇദ്ദേഹത്തിന് ഇത് ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നാണ്, ഇദ്ദേഹത്തിന് ഇതിന് യോഗ്യതയുണ്ട് എന്നാണ് പലപ്പോഴും മന പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത്. അറബിയൊക്കെ മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഗവേഷണം ചെയ്ത് അങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്ന നിലക്കാണ് പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയല്ല എന്ന് ആ വാദം കൊണ്ട് തന്നെ തെളിയുകയുണ്ടായി. അപ്പോൾ പിന്നെ പിന്നെ ഈ സംവാദം എന്തായിരുന്നു? അറബി എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാൾ അറബിയിലുള്ള ഖുർആൻ ക്ലാസ് എടുക്കാം എന്നൊരാൾ വാദിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഒരു കാര്യത്തിനുള്ള അടിസ്ഥാന യോഗ്യത അത് ആവശ്യമില്ല എന്ന് ഒരാൾ വാദിക്കുക, എന്നിട്ട് അതിന് കൈയടിക്കാൻ കുറേ ആൾക്കാരുണ്ടാവുക. എത്ര രസകരമാണ്, അല്ലെങ്കിൽ എത്ര ആശ്ചര്യകരമാണ് ഈ വിഷയം എന്ന് പറയുന്നത്. ഒരു എന്തൊരു കാര്യമാകട്ടെ, അത് ഏത് വിഷയമാകട്ടെ, അത് ക്ലാസ് എടുക്കാൻ അടിസ്ഥാനപരമായൊരു യോഗ്യത വേണ്ടേ? ആ യോഗ്യത ഇല്ലാത്ത ഒരാൾ എനിക്ക് ആ യോഗ്യത ഇല്ല എന്ന് പറയുകയും ചെയ്യുക, എന്നിട്ട് അത് യോഗ്യത ഇല്ലെങ്കിലും എനിക്കതിന് പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംവാദത്തിന് വരികയും ചെയ്യുക. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനത് സ്ഥാപിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് അയ്യൂബ് മൗലവി അദ്ദേഹത്തിൻ്റെ വിഷയാവതരണത്തിൽ ആദ്യ ഘട്ടത്തിൽ അറബി അറിയാത്തതുകൊണ്ട്, അറബി വായിച്ചാൽ മനസ്സിലാവാത്തതുകൊണ്ട്, അതിൻ്റെ അർത്ഥം അറിയാത്തതുകൊണ്ട് ea jabbar നടത്തിയിട്ടുള്ള ക്ലാസ്സുകളിൽ അദ്ദേഹം വരുത്തിയിട്ടുള്ള മഹാ അബദ്ധങ്ങൾ, അതിൻ്റെ വലിയൊരു ലിസ്റ്റ് അദ്ദേഹം തയ്യാറാക്കി വന്നു, അതിൽ കുറച്ചാണ് അവതരിപ്പിച്ചത്. അപ്പോൾ ഇതിന് എന്തെങ്കിലും മറുപടി അറിയാൻ ഇ എ ജബ്ബാറിന് കഴിയോ? കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ അദ്ദേഹം ആകെ ശ്രമിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് അറബി അറിയില്ല, എനിക്കതിന് യോഗ്യത, പിന്നെ പത്താം ക്ലാസ്സിൽ അമ്പത് പെർസെൻറ്റേജ് ഉണ്ട്, അതേതായാലും നമ്മൾ സമ്മതിക്കണം. പത്താം ക്ലാസ്സിൽ അമ്പത് ശതമാനം ഉണ്ട്, അതേതായാലും ഒരു ഒരു ഉള്ള കാര്യമാണ്, ഉള്ളത് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏതായാലും പത്താം ക്ലാസ്സിൽ അമ്പത് പെർസെൻറ്റേജ് മാത്രമാണ് ഉള്ളത്. നമുക്കറിയാലോ എത്രത്തോളം ഒരു ഭാഷ അമ്പത് പെർസെൻറ്റേജ് മാർക്കുമായി എത്രത്തോളം അതിന് കഴിയും. നമ്മൾ പറയുന്നത് ഒരു ഭാഷ മനസ്സിലാക്കാൻ, അതിൻ്റെ സാഹിത്യം മനസ്സിലാകണം, അതിൻ്റെ പിന്നെ ആന്തരിക അർത്ഥങ്ങൾ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഭാഷയിൽ പ്രാവീണ്യം വേണം. ഇല്ലാതെ ഭാഷാപരമായി അതിനെ വ്യാഖ്യാനിക്കാൻ നിന്നാൽ, ഭാഷാപരമായി അതിനെ വിശദീകരിക്കാൻ നിന്നാൽ കുറേ അബദ്ധങ്ങൾ പറ്റുമെന്നാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട, കോമൺ സെൻസ് മതി. ഒരു ഷേക്സ്പിയറിൻ്റെ ഹാംലെറ്റ് അത് വിശദീകരിക്കാൻ പിന്നെ പത്താം ക്ലാസ്സിൽ അമ്പത് പെർസെൻറ്റേജ് ഇംഗ്ലീഷിലുള്ള ഒരുത്തൻ പോയി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? എനിക്കത് വായിച്ചാൽ മനസ്സിലാവുന്നില്ല. എന്നിട്ട് അത് വിശദീകരിക്കാനും അത് ക്ലാസ് എടുക്കാനും കൂടി നിന്നാൽ അങ്ങനെ ഉണ്ടാവും. അതേ കാര്യമാണ് ഇവിടെ സംഭവിച്ചത്. അതേ കാര്യം തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ ഇത് ഇത് സംഭവിച്ചപ്പോൾ അദ്ദേഹം ചെയ്തത് എന്താ വെച്ചാൽ, ഞാൻ മാത്രമല്ല അവരും ഉണ്ട് എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ഞാൻ മാത്രം എനിക്ക് മാത്രമൊന്നല്ല അറിയാത്തത്, അവരും ഉണ്ട് എന്നുള്ള നിലക്കാണ് അദ്ദേഹം കാര്യമായി വലിയ ആവേശത്തോടു കൂടി വലിയ പിന്നെ ആവേശത്തോടു കൂടി അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു വാദം എന്താ വെച്ചാൽ, ഞാൻ മാത്രമല്ല, എനിക്ക് മാത്രമല്ല അറബി അറിയാത്തത്, എം എം അക്ബറിനും സാക്കിർ നായിക്കിനും അറബി അറിയില്ല. അത് കുട്ടികളൊക്കെ ഉള്ള പരിപാടിയാണ്. കാരണം ഏതെങ്കിലും ഒരു സ്കൂളിൽ തോറ്റാൽ, സ്കൂളിൽ ഏതെങ്കിലും ഒരു ഒരു ടെസ്റ്റിനൊക്കെ തോറ്റാൽ ഞാൻ മാത്രമൊന്നല്ല, എൻ്റെ കൂടെ പഠിച്ച ഓനും തോറ്റിട്ടുണ്ട് ഇവനും തോറ്റിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഇത് ഇതൊരു സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ അതേ കാര്യമാണ് ea jabbar ചെയ്തിട്ടുള്ളത്. എനിക്ക് മാത്രമല്ല അറബി അറിയാത്തത്, സാക്കിർ നായിക്കിനും എം എം അക്ബറിനും അറബി അറിയില്ല എന്നുള്ളത്. അപ്പോൾ ഇതിൽ അദ്ദേഹം ഒരു ക്ലിപ്പൊക്കെ ഉണ്ട്, വെച്ചാൽ അറബി അറബി ഭാഷയിൽ പിന്നെ വലിയൊരു പ്രാവീണ്യം അല്ലെങ്കിൽ വലിയ അഗാധ പാണ്ഡിത്യം ഇവർക്ക് രണ്ടവർക്കും ഇല്ല എന്നവർ ഇങ്ങനെ ഒരു ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ പറയുന്നൊരു കാര്യമാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് ഈ സംവാദത്തിൻ്റെ വാദമോ അതിൽ നമ്മൾ ഉന്നയിച്ചിട്ടുള്ള വാദം എന്താണ് എന്നോ പോലും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മളെന്താ പറയുന്നത്, ഒരു അറബി ഭാഷ അറിയുന്നവരായിരിക്കണം അതിനെ വിശദീകരിക്കേണ്ടത്, അതിനെ ക്ലാസ് എടുക്കാൻ യോഗ്യരായിട്ടുള്ളത് അറബി ഭാഷ അറിയുന്നവരായിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ടാണ് എം എം ബി ബി എസിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ എം ബി ബി എസ് അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ അത് ശരിയാണെന്ന് വിശ്വസിക്കാനോ അത് ശരിയാണെന്ന് പ്രചരിപ്പിക്കാനോ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടതില്ല, ഒരു M B B S degree വേണ്ട, അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ അഗാധമായ പാണ്ഡിത്യമൊന്നും വേണ്ട. നമുക്കൊരു ഡോക്ടറെ കാണാൻ, നമ്മൾ ഒരു പാരസെറ്റമോൾ കഴിക്കാൻ അല്ലെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക് എടുക്കാൻ നമുക്ക് മൊത്തം വൈദ്യശാസ്ത്രം മൊത്തം അരക്കി കുളി അരക്കി ആ രൂപത്തിൽ നമ്മൾ കുടിക്കണമെന്നില്ല. മറിച്ച് നമുക്കതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായാൽ മതി. അതേപോലെ ഒരു മുസ്ലിം ആകാൻ അല്ലെങ്കിൽ ഇസ്ലാമാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ, അത് വാദിക്കാൻ അറബിയിൽ അഗാധ പാണ്ഡിത്യം വേണമെന്നല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറിച്ച് ആ ഒരു കാര്യത്തെ ക്രിറ്റിക്കലായി ഭാഷാപരമായി വിശദീകരിക്കണം എന്നുണ്ടെങ്കിൽ, ഭാഷാപരമായി അനുകൂലിച്ചോ പ്രതികൂലിച്ചോ വിശദീകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറബി അറിയണം. അപ്പോൾ ഖുർആനിൻ്റെ ഭാഷാ സൗന്ദര്യം അത് ഇന്ന ഇന്ന രൂപത്തിലുണ്ട് എന്നൊരാൾ ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് അറബി അറിയുന്ന ഒരാളായിരിക്കണം. അത് ഇസ്ലാമിന് അനുകൂലമായിട്ടാണെങ്കിൽ പോലും അറബി അറിയുന്ന ഒരാളായിരിക്കണം. അത് ഇല്ല, ഇസ്ലാ ഖുർആനിൽ അറബി ഭാഷയിൽ തെറ്റുകളുണ്ട്, വ്യാകരണ പിശകുകളുണ്ട്, അബദ്ധങ്ങളുണ്ട് എന്നൊരാൾ ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിലും അയാൾക്ക് അറബി അറിയണം. പക്ഷേ ഇവിടെ ea jabbar എന്താ ചെയ്യുന്നത്? ഖുർആനിൽ വ്യാകരണ പിശകുകളുണ്ട്, ഭാഷാപരമായ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയാം, എന്നാലും ഇയാൾക്ക് ഭാഷ അറിയില്ല. ഇവിടെയാണ് നമ്മൾ ആ ഒരു കാര്യം പറയുന്നത്. വരികൾക്കിടയിലൂടെ വ്യാഖ്യാനിക്കാൻ ആദ്യം, അതാണ് അയ്യൂബ് മൗലവി പറഞ്ഞത്, വരികൾക്കിടയിലൂടെ വ്യാഖ്യാനിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം വരി അറിയണ്ടേ? ഇതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തൊരു കാര്യം എന്താ വെച്ചാൽ, ശരി, എല്ലാത്തിനെ പറ്റിയും പൂർണ്ണമായ അറിവ് ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷേ അറി ഒന്നുകിൽ അറിവ് വേണം, അല്ലെങ്കിൽ അറിവുള്ളവരെ അവലംബിക്കണം.
ഏയ്, ഒന്നുകിൽ അറിവ് വേണം, അല്ലെങ്കിൽ അറിവുള്ളവരെ അവലംബിക്കണം. അപ്പോൾ ഈ ഖുർആനിലൊരു കാര്യം പറഞ്ഞത് എന്താണ്, എന്താണ് ഈ ആയത്തിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഒന്നുകിൽ നമുക്കത് പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറബി ഭാഷയിൽ പാണ്ഡിത്യം വേണം. അതില്ല, ഒരാൾക്ക് പാണ്ഡിത്യമില്ല എന്നുള്ളത് കൊണ്ട് അതിന് തീരെ മനസ്സിലാവില്ല എന്നല്ല. അറബി ഭാഷയിൽ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്, അത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്, അതിൻ്റെ തഫ്സീറുകൾ എഴുതിയിട്ടുണ്ട്, അത് നമുക്ക് അവലംബിക്കാം. ഇതാണ് നമുക്ക് ചെയ്യാവുന്നത്. അപ്പോൾ എനിക്ക് ഒരു ഒരായത്ത് ഞാൻ വായിച്ചു, അതിൻ്റെ കൃത്യമായ വിശദീകരണങ്ങൾ, അതിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഭാഷാപരമായ പ്രത്യേകതകൾ എന്തൊക്കെയാണ്. ഒന്നുകിൽ അത് എനിക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എനിക്ക് അറബി അറിയണം, ഇല്ലെങ്കിൽ അറബി അറിയുന്നവർ അതിനെ വിശദീകരിച്ച തഫ്സീറുകൾ ഞാൻ അവലംബിക്കണം. ഇവിടെ ea jabbar ചെയ്യുന്നത് വെച്ചാൽ അറബി അറിയുന്ന പണ്ഡിതന്മാർ പറഞ്ഞതൊന്നുമല്ല ശരി, അതൊക്കെ മഹാഅബദ്ധങ്ങൾ, അതൊക്കെ തെറ്റുകൾ. എന്നിട്ടോ ഞാൻ അറബി അറിയാത്ത ഞാൻ ഈ അറബിയിലുള്ള ഖുർആൻ വായിച്ചിട്ട് എനിക്ക് എൻ്റേതായ കുറേ തോന്നലുകളുണ്ട്, അതാണ് എൻ്റെ ക്ലാസ്സുകൾ. ഇതാണ് ഇ എ ജബ്ബാറിൻ്റെ. എന്നാൽ മറുഭാഗത്തോ, ഇനി പോട്ടെ, നിങ്ങൾ പറയുന്നത് പോലെ അറബി തീരെ അറിയാത്ത ആളുകളാണ് സാക്കിർ നായിക്ക്, എം എം അക്ബർ എന്നൊക്കെ വിചാരിച്ചോളൂ. എന്നാൽ പോലും അവർ ചെയ്യുന്നെന്താ? അറബി അറിയുന്ന പണ്ഡിതന്മാരെ അവലംബമാക്കിക്കൊണ്ടാണ് അവർ ഖുർആനെ പിന്നെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അവരവലംബിക്കുന്നത് അറിവുള്ളവരെയാണ്. അപ്പോൾ ഒന്നുകിൽ അറിവ് വേണം, അല്ലെങ്കിൽ അറിവുള്ളവരെ അവലംബിക്കണം. ഇതാണ് അടിസ്ഥാന. ഇത് ഇസ്ലാമിൻ്റെ വിഷയത്തിൽ മാത്രമൊന്നല്ല, ഏത് വിഷയത്തിലും ഒന്നുകിൽ അറിവ് വേണം, അല്ലെങ്കിൽ അറിവുള്ളവരെ അവലംബിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഖുർആൻ വിശദീകരിക്കാൻ പറ്റണമെന്ന് ഒന്നുകിൽ ഭാഷാപരമായി ഖുർആൻ ഖുർആനിൻ്റെ ഭാഷയായ അറബി നിങ്ങൾക്കറിയണം, അല്ലെങ്കിൽ ആ രൂപത്തിൽ ഭാഷാപരമായി കഴിവുള്ള ആളുകൾ വിശദീകരിച്ചതിനെ അവലംബിക്കണം. അപ്പോൾ എം എം അക്ബറും സാക്കിർ നായിക്കും ഒക്കെ എന്താ ചെയ്യുന്നത്? അങ്ങനെ വിശദീകരിച്ചവരെ അവലംബിക്കുന്നു. ഇനി ഏതെങ്കിലും ഒരു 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 കേസ് വരികയാണ്, എം എം അക്ബറോ അല്ലെങ്കിൽ സാക്കിർ നായിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാരോ അവർ ഖുർആനിനെ വ്യാഖ്യാനിക്കുകയാണ്, വിശദീകരിക്കുകയാണ്. അതാകട്ടെ ഇങ്ങനെ ഒരു പിന്നെ അറബി അറിയാവുന്ന അല്ലെങ്കിൽ ഇസ്ലാം അറിയാവുന്ന ഖുർആൻ അറിയാവുന്ന മുഫസ്സിരീങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമാണ്. അങ്ങനെ അവരവലംബിക്കാതെ അവർ സ്വന്തമായ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കില്ല. അത് ഏത് വ്യക്തിയാണെങ്കിലും അത് ഏത് വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവർ അവലംബിക്കുന്നത് ഭാഷ അറിയുന്ന അറബി അറിയുന്ന മുഫസ്സിരീങ്ങളെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കില്ല. ഇത് ഇ എ ജബ്ബാറിൻ്റെ വിഷയത്തിൽ മാത്രമായിട്ടുള്ള അല്ലെങ്കിൽ വിമർശകരുടെ വിഷയത്തിൽ മാത്രമായിട്ടുള്ള ഒരു ഒരു നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പുതിയൊരു മാനദണ്ഡമല്ല. മറിച്ച് ഏതൊരു കാര്യത്തിലും അറിവുള്ളവർ വിശദീകരിക്കുക, അല്ലെങ്കിൽ അറിവുള്ളവരെ അവലംബമാക്കി അതിൻ്റെ ആധിരി ആധികാരികമായ സ്രോതസ്സിൽ നിന്ന് വിശദീകരിക്കുക എന്നത് വളരെ ബേസിക്കായിട്ടുള്ള കോമൺ സെൻസ് അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഈ മോഡേൺ മെഡിസിൻ്റെ വിഷയത്തിലെടുക്കുക. മോഡേൺ മെഡിസിൻ്റെ വിഷയത്തിൽ നമുക്കൊരുപാട് വിഷയങ്ങൾ, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മരുന്നുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകളുണ്ട്. അപ്പോൾ ഒന്നുകിൽ നമുക്കെന്ത് വേണം, നമുക്ക് നമ്മൾ നേരിട്ട് തന്നെ വൈദ്യശാസ്ത്രം പഠിച്ച് എം ബി ബി എസ് പഠിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ ഡിഗ്രികൾ നേടിക്കൊണ്ട് നമുക്കെന്ത് ചെയ്യാം, അത് ഡയറക്റ്റ്ലി പഠിച്ച് അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, ആധികാരികമായ മെഡിക്കൽ ജേണലുകളിൽ നിന്ന് അല്ലെങ്കിൽ ആധികാരികമായി പറഞ്ഞു തരാൻ പറ്റുന്ന ആളുകളെ അവലംബിച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, ഈ അറിവുകൾ നേടണം, അത് പ്രചരിപ്പിക്കണം.
ഇതിനപ്പുറത്തേക്ക് ഒരാൾ പറയണം, എനിക്ക് വൈദ്യശാസ്ത്രം ഒരു കുന്തോ അറിയോ ഇല്ല, എന്നാലാകട്ടെ ഞാൻ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് വളരെ ആധികാരികമായി വിമർശിച്ചു കളയും, വളരെ ആധികാരികമായി അതിനെ എതിർത്ത് കളയും എന്നൊരാൾ പറഞ്ഞാൽ അവിടെയാണ് പ്രശ്നം. അവിടെയാണ് നമ്മൾ പറയുന്നത് ഒന്നുകിൽ അറിവ് വേണം, അല്ലെങ്കിൽ അറിവുള്ളവരെ അവലംബിക്കണം. അതുകൊണ്ട് ഈ സാക്കിർ നായിക്കും എം എം അക്ബറും അവർക്ക് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അഗാധമായ പാണ്ഡിത്യം, അവർക്ക് അറബി എഴുതാനും വായിക്കാനും അറിയാമെന്നുള്ളത് ഏതൊരാൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അഗാധമായി ഭാഷാപരമായ ആഴത്തിലുള്ള പാണ്ഡിത്യം ഇല്ല എന്നവർ പറയുമ്പോൾ അവർ അവലംബിക്കുന്നത് ആ പാണ്ഡിത്യമുള്ളവരെയാണ്, തഫ്സീറുകളെയാണ്. എന്നാൽ ea jabbar ഇൻ്റെ പ്രശ്നം എന്താ ചോദിച്ചാൽ അറിയോ ഇല്ല, അവലംബിക്കോ ഇല്ല എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് അറിവില്ലെങ്കിൽ കൂടി അവലംബിക്കുന്നു, മറുഭാഗത്ത് അറിവുമില്ല അവലംബിക്കലുമില്ല, തോന്നിയത് പറയുന്നു. ഇതാണ് അടിസ്ഥാനപരമായ വ്യത്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരും ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് ഊരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇത് ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഇസ്ലാമിൻ്റെ വിഷയത്തിൽ മാത്രം അതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ, ഒരു അടിസ്ഥാനവും ഇല്ലാതെ, ഒരു അവലംബവും ഇല്ലാതെ, ഒരു റെഫറൻസും ഇല്ലാതെ പറഞ്ഞാലും ആളുകൾ വിശ്വസിച്ചോളും എന്ന ഒരു ധാരണയാണ് യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ നയിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സത്യാന്വേഷികളായ ആളുകൾ ഒരുപക്ഷെ ഖുർആൻ എങ്ങനെയെങ്കിലും വിമർശിക്കണം, എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ രണ്ട് തെറി പറയണം, എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ മോശമാക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് അവർക്കിതൊക്കെ അവലംബിക്കാം. കാരണം അറിവില്ലാത്ത ഒരാൾ പറയുന്നതാണ്, അതൊന്നും അവർക്കൊരു വിഷയമല്ല. മറിച്ച് കൃത്യമായി ഖുർആനിൽ എന്താണ് ഉള്ളത്, ഖുർആനിൻ്റെ ആശയം എന്താണ് എന്ന് മനസ്സിലാക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം വിഷയങ്ങളെ സമീപിക്കുന്നത് എങ്കിൽ ഈ ഒരു കാര്യം ആർക്കും മനസ്സിലാവാവുന്നൊരു യുക്തിയാണ് എന്ന് മാത്രമാണ് അതിൽ പറയാനുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും കൂട്ടുപിടിച്ചത് കൊണ്ടോ അവരും ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടോ ഈ ഒരു കുരുക്കിൽ നിന്നും ea jabbar ഇന് ഊരാൻ സാധിക്കില്ല. ea jabbar ഇന് അറബി എഴുതാനും വായിക്കാനും അറിയില്ല. മാത്രമല്ല ആ എഴുതാനും വായിക്കാനും അറിയാത്ത ഈ വ്യക്തിയാണ് ഭാഷാപരമായ പിഴവുകളും ഭാഷാപരമായ വ്യാകരണ തെറ്റുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് മാലോകർക്ക് മുമ്പിൽ ആ സംവാദത്തിൻ്റെ വാദം കൊണ്ട് തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. ബാക്കി പിന്നെ സംവാദത്തിൽ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതുമില്ലല്ലോ. അപ്പോൾ ഏതായാലും വിഷയത്തിൽ നിന്നുകൊണ്ട് ഒരക്ഷരം പോലും സംസാരിക്കാൻ, ഒരു ചോദ്യത്തിന് പോലും, അയ്യൂബ് മൗലവി ചോദിച്ചതാകട്ടെ സദസ്സിൽ നിന്ന് വന്നതാകട്ടെ, ഒരു ചോദ്യത്തിന് പോലും വിഷയത്തിൽ നിന്നുകൊണ്ട് മറുപടി പറയാനും സാധിക്കാതെ അദ്ദേഹം പ്രയാസപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഏതായാലും ഇത് ആളുകളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക എന്നുള്ളതാണ് ഈ ഒരു സംവാദത്തിൻ്റെ വാദം കൊണ്ട് തന്നെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന നിഷ്പക്ഷരായ ആളുകൾക്ക് വലിയ ഒരു സന്ദേശം നൽകുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ ഇത്തരം വിഷയങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.